എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു ടോണിക് മേക്കിംഗ് ആണ്. അത് നമ്മുടെ ഏലകൃഷിയോ ഏത് കൃഷി ആയിക്കോട്ടെ, ഫ്ലവറിങ്ങിനും അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ അതിൻ്റെ മൂലകങ്ങളെല്ലാം തന്നെ കിട്ടുന്ന രീതിയിലുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു നല്ലൊരു ഫ്ലവറിങ് ടോണിക്കും കാ പിടിക്കാനും ഒക്കെ സൂപ്പറാണ്. നമുക്കിന്ന് പറഞ്ഞു തരുന്നത് നമ്മുടെ ശിവാണ്ണനാണ്. നമസ്കാരം അണ്ണാ. വണക്കം.
നമസ്കാരം.
ഓക്കെ, ഇന്ന് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ മൂന്നാർ ചിന്നക്കനാലിലാണ്.
ചിന്നക്കാനൽ.
അദ്ദേഹത്തിൻ്റെ തോട്ടം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കൂട്ട് ഇപ്പോൾ 10 ഏക്കറിലേക്കുള്ള ഒരു കൂട്ടാണ് നമുക്കിപ്പോൾ അണ്ണൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ വലിയ തോട്ടക്കാർക്കൊക്കെ ഉപയോഗിക്കാനും ആ ഒരു രീതിയിൽ കണക്ക് കൂട്ടിയെടുത്ത് ചെയ്യാനും കൃത്യ അളവെല്ലാം പറഞ്ഞു തരും. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊരു നോട്ടെടുത്ത് കുറിച്ച് വെക്കുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഫോൺ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, അതിലൊന്ന് വിളിക്കുക. അതിൽ തേനീച്ചയുടെ ഒക്കെ അട്രാക്ഷൻ നന്നായിട്ട് കൂടുകയൊക്കെ ചെയ്യും. അതുപോലെ വളത്തിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും എന്നൊക്കെയാണ് അണ്ണൻ പറഞ്ഞത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അണ്ണൻ പറഞ്ഞു തരും. അപ്പോൾ കുറച്ച് നേരം സംസാരിച്ചതിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമസ്കാരം അണ്ണ.
നമസ്കാരം.
അപ്പോൾ നമുക്ക് ഈ ഒരു ടോണിക് മേക്കിങ് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നൊന്ന് പറയണം.
അതെ,
നമ്മൾ ക്യാമറ
തേങ്ങാപ്പാൽ കൂട്ട് കേട്ടോ.
തൊട്ട്
ഇത് തേങ്ങാപ്പാൽ കൂട്ട്.
അത് എത്ര തേങ്ങയ്ക്കാ?
25 തേങ്ങ 100 ലിറ്ററിന്.
ആ, അടുത്തത്
100 ലിറ്ററിന്. അടുത്ത് ചക്കര,
ജാഗരി എത്ര കിലോ ഉണ്ട്?
ജാഗരി അത് 4 കിലോ മതി.
4 കിലോ പൊടിക്കണമല്ലേ?
ആ, പൊടിക്കണം.
ആ, പിന്നെ അടുത്തത്
അതേപോലത്തെ ഇത് തേങ്ങയുടെ വെള്ളം.
ആ 25 തേങ്ങയുടെ വെള്ളം,
ആ വെള്ളം അത്രയേ ഉള്ളൂ. ഇത് കറുമ്പ് ചാറ്.
കരിമ്പ് ജ്യൂസ് വരും അല്ലേ?
ആ, കറുമ്പ് ജ്യൂസ്.
ഓക്കെ,
ഇത് തൈര് 5 ലിറ്റർ.
തൈര് എത്ര ലിറ്ററാണ്? കരിമ്പ് ജ്യൂസോ
കറുമ്പ് ജ്യൂസ് 7 ലിറ്റർ.
7 ലിറ്റർ.
അതെ.
ആ, അടുത്തത് ഫിഷമിന് എത്ര ലിറ്റർ വേണം?
അത് ഫിഷ് അമിനോ 10 ലിറ്റർ.
10 ലിറ്റർ. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണോ ഇത്?
ആ, ഉണ്ടാക്കിയെടുക്കുകയാണ്.
ഓക്കെ, അതിൻ്റെ ചെറിയ രീതിയിൽ നമുക്ക് പറഞ്ഞ് ഫിഷമിന് ഉണ്ടാക്കുന്നത് നമുക്ക് പറയാം.
ആ, ഓക്കെ.
അടുത്തത്
അത് ഇത് വാഴപ്പഴം.
വാഴപ്പഴം. ഏത് വാഴപ്പഴം കുഴപ്പമില്ല.
ആ, ഏത് വാഴപ്പഴം കുഴപ്പമില്ല. മൊത്തം തോലോട് കൂടി മൊത്തം മിക്സായിട്ട്
അതെങ്ങനെ ഞെക്കി നല്ലതായിട്ട്.
നല്ല ഇത് ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ. അത് നമ്മൾ അരയ്ക്കൊന്നും വേണ്ടല്ലോ?
അതേപോലത്തെ അരയ്ക്ക് വേണ്ട, അതും കൈയിട്ട് നമ്മൾക്ക് ഇങ്ങനെ ചെയ്താൽ മതി.
വേണ്ട, ഞെരടി എടുത്താൽ മതി.
അതെ. അതേപോലത്തെ എള്ള് പുണ്ണാക്ക്.
എള്ള് പിണ്ണാക്കല്ലേ? Okay okay okay. ഇതെത്ര കിലോ ആണ്?
ഇത് 15 കിലോ.
15 കിലോ.
അതെ.
ഇതാണ് നമുക്ക് 10 ഏക്കറിലേക്കുള്ള.
ആ, ഇത് 10 ഏക്കർ കൂടെ ടോണിക്ക്, അതേപോലെ ബൂസ്റ്റിംഗ് എല്ലാം ഉണ്ട് അതിന്.
Okay okay. അപ്പോൾ നമുക്കിത് പ്രിപ്പയർ ചെയ്താലോ?
ആ, ചെയ്യാം കേട്ടോ.
ചെയ്യാം. അപ്പോൾ നമുക്കിത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ,
ഓക്കെ.
ഫസ്റ്റ് തേങ്ങാപ്പാലാണ്.
ആ, തേങ്ങാപ്പാല ഇത് 25 തേങ്ങയുടെ.
ഇത് 25 തേങ്ങയുടെ. ഇത് ആ ഒഴിച്ചോ. ഇത് മിക്സിയിലിട്ട് അരച്ചോണോ അതോ അരച്ചെടുത്തത്?
ആ, മിക്സിയിലിട്ട് അരച്ചത്.
ഓക്കെ. ഇത് ഫസ്റ്റ് ഇതിപ്പോൾ എത്രയിലേക്ക്? 200 ലിറ്ററിൻ്റെ ജാറാ?
ആ, 200 ലിറ്ററിന് ചാര കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് 100 ലിറ്റർ. 100 ലിറ്റർ 50 കൂട്ടിന്.
100 ലിറ്റർ ആദ്യം ഉണ്ടാക്കുക. ആ ഓക്കെ, 50 കൂട്ടിന്, അതായത് 200-ൻ്റെ ബാരലിന് തന്നെ.
50 കൂട്ടിന്. ആ, അതെ കേട്ടോ. ആ, 200.
Okay okay. അപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് 100 ലിറ്ററിനുള്ളതാണ് ചെയ്യുന്നത്.
അതെ കേട്ടോ.
Okay okay.
ക്യാൻസർ പാലപ്പഴം.
അടുത്തത് വാഴപ്പഴം.
ആ
ഇപ്പം ഈ വാഴപ്പഴം ഏത് തന്നെയാണെന്ന് പറഞ്ഞു ഏറ്റവും ബെറ്ററായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പാളം പാളയംകോടൻ.
പാളയംകോടനാണോ ബെറ്റർ? പാളയംകോടൻ ഇങ്ങനെ ഞെരടി എടുത്താൽ മതി. അടുത്തത് നമുക്ക് ആഡ് ചെയ്യണം. ഇത് എത്ര കിലോ ആയിരുന്നു പറഞ്ഞാൽ നമ്മൾ
ഇത് വന്നിട്ട് 7 കിലോ. 7 കിലോ പാളയംകോടൻ.
7 കിലോ പാളയംകോടൻ. അത് തേങ്ങാ വെള്ളം 25 തേങ്ങയുടെ വെള്ളം, നമ്മളാ പൊട്ടിക്കുന്ന തേങ്ങയുടെ തന്നെ വെള്ളം.
ഇത് തേങ്ങയുടെ വെള്ളം. തേങ്ങയുടെ വെള്ളം.
Then
തൈര്.
തൈര്
തൈര്. ആ ആ
തൈര് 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 5 ലിറ്റർ അല്ലേ?
അതെ ഏട്ടാ, 5 ലിറ്റർ.
5 ലിറ്റർ. അപ്പോൾ മോരല്ല, തൈര് ഒഴിച്ചു. ഇനി കരിമ്പ് ചാറല്ലേ?
കരുമ്പിച്ചാറ്.
കരിമ്പ് ജ്യൂസ്.
കരുമ്പിച്ചാറ്.
ഇത് എത്ര?
ഇത് 7 ലിറ്റർ.
5-7 ലിറ്റർ വേണം കരിമ്പ് ജ്യൂസ്.
ഫിഷ്
ഫിഷമിനോ. ഫിഷമിനോ ഇതെങ്ങനെയാണോ ഫിഷമിനോ നമ്മൾ തയ്യാറാക്കിയെടുത്തത്?
നമ്മുടെ ഒരു 10 കിലോ മച്ച് മീൻ എടുത്താൽ 10 വേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ കൂടെ 10 കിലോ ചക്കര വെള്ളം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഒരു 40 ദിവസം കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഫിൽറ്റർ ചെയ്തിട്ട് നോക്കിയാൽ ഇത് കിട്ടും.
10 കിലോ ഏത് മീനാണോ? ആ വെള്ളം. ഓക്കെ ഓക്കെ. 10 കിലോ ഫിഷ് എടുക്കുവാണ്, 10 കിലോ ശർക്കര ചേർത്ത് അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്.
ആ ചക്കര അങ്ങനെ പോകാൻ.
ഇത് എത്ര ലിറ്റർ ആണോ? 10 ലിറ്റർ ഉണ്ടോ?
ആ മൊത്തം 10 ലിറ്റർ.
മൊത്തം 10 ലിറ്റർ അതും ചേർത്ത് കൊടുക്കണം.
ആ അതെ.
Okay okay. അപ്പോൾ ഈ ഒരു ടോണിക് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ബെനിഫിറ്റാണ് ഉള്ളത്?
ഇത് നന്നായിട്ട് ചിമ്പടിക്കണമല്ലോ കേട്ടോ. ചിമ്പും അതേപോലത്തെ ഫ്ലവറിങ്ങും അരുമ്പും നന്നായിട്ട് നമ്മൾ ചരത്തിന് കാണുമ്പോൾ അറിയാം. ചരത്തിന് മൊത്തം പാളിഷായിട്ട് നല്ല വലിയ നല്ല ഹൈറ്റായിട്ട് വരും ചരമങ്ങൾ. അതേപോലത്തെ നല്ല കായ് സെറ്റിങ്സ് ഉണ്ട്. ആദ്യം നമ്മൾക്ക് കായ് സെറ്റിങ്സ് ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ നമ്മൾക്ക് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി 4 മാസം ഉണ്ടാക്കി തുടങ്ങി.
4 മാസം എല്ലാ മാസവും ഉപയോഗിക്കുന്നുണ്ടോ?
4 മാസം എല്ലാ മാസവും ഉപയോഗിക്കുന്നു. ഞാൻ മൊത്തം 12 മാസം ഉപയോഗിക്കാൻ ഐഡിയ ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ മാസവും.
Okay okay.
ഇതിൽ എല്ലാ സൈറ്റോകൈൻസും പറയുന്നത് അതേപോലത്തെ സൈറ്റോകൈൻസ്, ജിബ്രാലിക്ക്, മറ്റേ സാധനം, അത് മൈക്രോഫുഡ് എന്ന് പറയുന്നത് magnesium, triacontanol, zinc, boron, calcium, magnesium, molybdenum എല്ലാം ഇവിടെ ഇതിൽ എല്ലാം അടങ്ങിയതാണ്.
ഈ ഇതിപ്പോ ഒരു ഓർഗാനിക് ആണല്ലോ.
ഓർഗാനിക്. അതേപോലെ NPK മൊത്തം ചെടീന് ആവശ്യമായ എല്ലാ ഇതും എല്ലാ പോഷകങ്ങളും ഉണ്ടാകും.
ഈ ഓർഗാനിക് കൃഷി ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഉപകാരമാണ്.
ഇത് ഒളിക്കവും അതെ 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 അത് ഒളിച്ചു കൊടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം.
ഓ, ചോട്ടിലും കൊടുക്കാം.
ആ ചോട്ടിലും കൊടുക്കാം. ഇത് ഏത് വേണമെങ്കിലും നമുക്ക് ഏതിൽ കൊടുത്താലും നന്നായിട്ട് റിസൾട്ട് ഉണ്ടാകും.
ഓക്കെ. ഒരു വളത്തിന്റെ ഉപയോഗമുണ്ട്, അതുപോലെ തന്നെ ടോണിക്കിന്റെ ഉപയോഗമുണ്ട്.
ആ അതെ, ടോണിക്കിൻ്റെ ഉപയോഗമുണ്ട്.
Okay okay okay.
ഇത് രണ്ടും ഡബിൾ മൊത്തം ചെടിയിൽ മൊത്തത്തിന് ഇതിന് ഉപയോഗിക്കാം.
ആ ആ. അപ്പൊ അടുത്തത് നമ്മൾ ശർക്കര ആഡ് ചെയ്യണം.
ജാക്ക് ആ ശർക്കര.
ഫിഷ് ആഡ് ചെയ്തതിന് ശേഷം ഇതിപ്പോ ഇങ്ങനെ ആഡ് ചെയ്യുന്നതിനൊരു ഓർഡറൊക്കെ ഉണ്ടോ?
അതെ,
ഇല്ലല്ലോ.
ഇല്ല അങ്ങനെയൊന്നുമില്ല.
ഓരോന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഐഡിയയിൽ പറയുന്നു.
നമ്മൾക്ക് നമ്മളുടെ ഐഡിയ ചെയ്തിട്ട് നമ്മൾ തന്നെ
ഈ ശർക്കര എത്ര കിലോ ആയിരുന്നു പറഞ്ഞ്?
4 കിലോ.
4 കിലോ. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ എഴുതിയിടാം കൃത്യമായിട്ട്, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
ഓക്കെ ഓക്കെ.
ഇത് 10 ഏക്കറിലേക്കുള്ളതാണല്ലോ.
ആ 10 ഏക്കർ ഉള്ളത് 50 ബാരലുണ്ട്.
50 ബാരലോ ഉണ്ട്.
ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് എത്ര മില്ലിയാണ് നമ്മൾ 200 ലിറ്ററിലേക്ക്?
200 ലിറ്റർ ഇതിൽ നമുക്ക് 2 ലിറ്റർ എടുത്താൽ മതി. 2 ലിറ്റർ നിന്ന് 3 ലിറ്റർ, എത്ര ലിറ്റർ എടുത്താലും കുഴപ്പമില്ല.
2 ലിറ്റർ.
ഇതിന് വന്ന് ഒരു 2 to 3 maximum. അങ്ങനെ ചെയ്താൽ നമ്മൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും.
അപ്പോൾ 100 ലിറ്ററും 50 ബാരലും.
അതെ, 50 ഗ്രാം.
ഇനി അടുത്തത് എന്താണ് ആഡ് ചെയ്യേണ്ടത്?
ആ, അത്രേ ഉള്ളൂ. അത് എല്ലുപിണ്ണാക്ക്.
എള്ളു പിണ്ണാക്കുണ്ട്.
ആ, എല്ലുപിണ്ണാക്ക് അത് എനിക്ക് കിട്ടുന്നുണ്ട്, എള്ളുപിണ്ണാക്ക് കിട്ടുന്നുണ്ട്. അത് കിട്ടാതെ ആൾക്കാർക്ക് വന്നിട്ട് കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കാം.
കടല പിണ്ണാക്കും ബെറ്ററാണ്.
15 കിലോ ഉപയോഗിക്കുന്നുണ്ട്.
15 കിലോ.
ആ, 15.
Okay okay. ഇത് ഇത്ര ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
മിക്സ് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് നല്ല തണുപ്പുള്ള സ്ഥലത്തിലാണ്.
തണുപ്പുള്ള സ്ഥലത്ത് വെക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ, അതെ അതെ അതെ.
Okay okay.
ആ, ഇത് കമ്പെടുത്തിട്ട് അത് മൊത്തം വന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം.
ഇതിന് വെള്ളം ചേർക്കണ്ട അതിനകത്തേക്ക്?
ആ, കുറച്ച് വെള്ളം ചെയ്താൽ മതി. നമ്മൾക്ക് ആവശ്യമായ അളവ് വെള്ളം ചെയ്താൽ മതി.
വെള്ളം ചേർക്കണം.
അതെ,
അപ്പോൾ എങ്ങനെയായാലും ഇതിൻ്റെ പകുതി 100 ലിറ്ററിലേക്ക് വരണം.
100 ലിറ്റർ ഉണ്ടാക്കാൻ നമ്മൾക്ക് വെള്ളം അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് എത്ര ദിവസം ഗ്യാപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്?
ഇത് 30 ദിവസം ഗ്യാപ്പ് കൊണ്ട് നമുക്ക് 30 ദിവസം 30 ദിവസം കൊണ്ട് നമുക്ക് സ്പ്രേ ചെയ്യാം.
ഓരോ മാസത്തിൽ നിന്ന് 2 ലിറ്റർ ചെയ്യാം.
ഒവ്വൊരു മാസം അടിച്ചു കൊടുക്കാം, 2 ദിവസം.
അതൊക്കെ ഓക്കെ. പക്ഷെ നമ്മളിത് കൾച്ചർ ചെയ്യാനായിട്ട് ഇടുമല്ലോ, അത് എത്ര ദിവസം വെക്കണം? ഇത് കൾച്ചർ ആയി വരാൻ
ഇത് മൊത്തം വന്നിട്ട് ഒരു 7 ദിവസം വെച്ചാൽ മതി.
7 ദിവസം.
7 ദിവസം ആ ഉപയോഗിക്കാം.
എട്ടാമത്തെ ദിവസം തൊട്ട് നമുക്ക് ഉപയോഗിക്കാം.
8 ദിവസം, എട്ടാം ദിവസം തൊട്ട് നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എണ്ണം പറഞ്ഞു.
ആ
എന്തൊക്കെയാണ് ഇപ്പോൾ നമുക്ക് തേനീച്ച കൂടുതൽ വരുന്നു, കായ്ക്ക്
ആ തേനീച്ച, അത് കായ്ക്ക് സെറ്റിങ്സ്, അതേപോലത്തെ കായിൽ നല്ല പാളിസ് ഉണ്ടാവും. അതേപോലത്തെ കായ് ബോൾട്ട്, എല്ലാ ആവശ്യമായ എല്ലാ ഇതും ഉണ്ട്.
എല്ലാ ഇതും ഉണ്ട്.
അതെ.
അപ്പോൾ ഇത് എട്ടാമത്തെ ദിവസം തൊട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
ആ, അതെ.
ഏത് മരുന്നിൻ്റെ കൂടെ?
ആ, ഏത് മരുന്നിൻ്റെ നമ്മൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ നല്ലത്.
അതെ, മരുന്നിൻ്റെ കൂടെ ഉപയോഗിക്കുക നല്ലത്.
ആ, മരുന്നിൻ്റെ കൂടെ ഉപയോഗിക്കാം, നമ്മൾക്ക് അങ്ങ് സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കാനാണ് നല്ലത്.
അപ്പോൾ തേനീച്ച കൂടുതൽ വരുന്നത് കൊണ്ട് തന്നെ നല്ലതായിട്ട് പോളിനേഷൻ നടക്കും, അത് കംപ്ലീറ്റ് ആയിരിക്കും.
നല്ല പോളിനേഷൻ എടുക്കുന്നത്.
അതുകൊണ്ടായിരിക്കും
അതേപോലത്തെ ഫീമെയിൽ ഫ്ലവറൊക്കെ നന്നായിട്ട് എടുത്ത് കൊടുക്കും.
എടുത്തു കൊടുക്കുന്നത്.
ആ, ഒത്തിരി നമ്മൾ ഒത്തിരി സ്ഥലത്തിൽ കാണുന്നുണ്ട്, മൊത്തം ഫ്ലവറായിട്ട് നന്നായിട്ട് വരുന്നുണ്ട്. ഏത് ടാണിക്ക് ഉപയോഗിച്ച മറ്റേ ടാണിക്ക് ഉപയോഗിച്ചാൽ നല്ല ഫ്ലവറിങ് ഉണ്ടാവും. ആണ് ഏത് പൂവില് ഏത് കായ് പിടിക്കുമെന്ന് നമുക്കറിയില്ല.
ആഹാ.
അത് നമ്മൾക്ക് ഇതിന് ഏത് കായ് പിടിക്കാൻ മാത്രം പൂ എടുക്കും അത്ര.
ഓ,
അത് നമ്മൾ കാണുമ്പോൾ അറിയാം, നമ്മളുടെ ചെടി കാണുമ്പോൾ അറിയാം.
ഇപ്പൊ ഈ ഒരു 100 ലിറ്റർ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നല്ലോ, ഇതിന് വരുന്ന ഒരു ചെലവ് എത്രയാണ്?
അതെ, ഇത് മൊത്തം 3000 മുടക്കുന്നുണ്ട്.
3000 രൂപ മുടക്ക് വരുന്നുള്ളൂ. അപ്പൊ ഈ 3000 രൂപയ്ക്ക് നമുക്ക് ഈ പറഞ്ഞ 50 ബാരലിന് 200 ലിറ്ററിന് 50 ബാരലിന് ഉള്ള ടോണിക്ക് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം.
ആ, 50 ബാരലുണ്ട്. അതെ, പ്രിപ്പയർ ചെയ്ത്
അപ്പോൾ അത് വളമായിട്ടും ഒരു റിസൾട്ട് ഉണ്ട്, അതോടൊപ്പം തന്നെ ഫ്ലവറിങ് ടോണിക്കായിട്ടും കിട്ടും.
ഫ്ലവറിങ് ആയിട്ട് എല്ലാം.
അപ്പം ഒരുപാട് ഉപകാരമായി കർഷകർക്ക് ഇതൊക്കെ.
അതെ അതെ അതെ.
അപ്പൊ ശിവാന്റെ ഒരു ടിപ്പ് എങ്ങനെയാണ്, ഇതാരാണ് പറഞ്ഞു തന്നെ, എങ്ങനെയാണ് ചെയ്യിപ്പിക്കുന്നത്?
എനിക്ക് ഇത് ശരവണൻ പറയുന്ന ചേട്ടനാ പറഞ്ഞു കൊടുക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അവരെ മൊത്തം വന്നിട്ട് നമ്മളുടെ ഫീൽഡെല്ലാം നോക്കുന്നത് അവരെ മൊത്തം, അവരാ നോക്കുന്നുണ്ട്.
അവരാണ്
അതേപോലത്തെ ഫുള്ളായിട്ട് ഓർഗാനിക് ബേസിൽ പോകുന്നുണ്ട്.
ഓർഗാനിക്.
Organic, full organic. നമ്മൾക്ക് ഓർഗാനിക്കിൽ ചേട്ടന് വന്ന് നമ്മൾക്ക് വളത്തിന് ഉപയോഗിക്കുന്ന കാട്ടി ഓർഗാനിക്കിൽ പോകുമ്പോൾ നല്ല നമ്മൾക്ക് വിരയില്ല, നമ്മൾ വിരയെന്ന് പറയുന്നത് ഇത് മൺപുഴു നന്നായിട്ട് വരുന്നുണ്ട്.
ആ, മൺപുഴു കുറയുന്നുണ്ട്.
ആ, നന്നായിട്ട് കയറി വരുന്നുണ്ട്.
ഓക്കെ, മണ്ണിര.
അതേപോലെ നമ്മൾക്ക് ഏത് മണ്ണറ നമ്മൾക്ക് എവിടെ വന്നിട്ട് നോക്കിയാലും മണ്ണറ ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ,
ചേട്ടന് ഏത് ഇടத்துல വന്നിട്ട് ചേട്ടൻ വന്ന് നോക്കും, അതേപോലെ നമ്മൾ മണ്ണറ. അപ്പോൾ നമ്മൾക്ക് ചെടിയും നന്നായി, മണ്ണും നന്നായി, എല്ലാം.
മണ്ണെണ്ണ. അപ്പൊ ആരോഗ്യമുള്ളൊരു ചെടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്രോപ്പ് കിട്ടും, ഹെൽത്തി ആയിട്ടുള്ള ക്രോപ്പ്, രോഗമില്ലാത്ത.
അതെ, ക്രോപ്പ് ഇത് അടിക്കുമ്പോൾ നമ്മൾക്ക് അത് മണ്ണറ ചൊറിയില്ല, ചൊറിയില്ല, എല്ലാം ചൊറിയൊക്കെ മാറിപ്പോയി.
ചൊറിയുണ്ടോ അണ്ണാ അത് കൊടുത്തിട്ട്? ചൊറിയില്ല. ഓക്കെ ഓക്കെ. അപ്പൊ അതൊരു കീടനാശിനിയുടെ ഒരു റിസൾട്ടോടെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ഫംഗിസൈഡിന്റെ റിസൾട്ടോടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ, എല്ലാം ചെയ്യണം. ആ ആ ഫിക്സർ ഒന്നുമില്ല, ഒട്ടില്ല, എല്ലാം മാറിപ്പോയി.
ഫിസേറിയം അങ്ങനെ എന്തെങ്കിലും? ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഓക്കെ.
എന്റെ തോട്ടത്തിൽ എല്ലാം പുറത്ത് പോയി.
അപ്പൊ നമുക്ക് ഈ തോട്ടം കൂടി, ഇത് ഉപയോഗിക്കുന്ന തോട്ടം കൂടി ഒന്ന് കാണണ്ടേ, ഇതിന്റെ റിസൾട്ട് കാണണമെന്നുണ്ട്.
ആ, കാണിച്ചേക്കാം, ഇപ്പൊ കാണിച്ചേക്കാം.
അപ്പൊ നമുക്ക് അവിടെ കൂടെ ഒന്ന് പോയി നോക്കാം.
ആ, കാണാം.
ടോണിക്കിന് ഇത്രയും സിമ്പിൾ മെത്തേഡേ ഉള്ളൂ, കാരണം ഇത് മാർക്കറ്റിൽ കിട്ടുന്ന എല്ലായിടത്തും അവൈലബിൾ ആണ്.
അതെ അതെ, ഇത്ര എല്ലാ സാധനവും മാർക്കറ്റ് അവൈലബിലിറ്റിയാണ്.
അപ്പൊ ഈ ഒരു എള്ളും പിണ്ണാക്കൊക്കെ വാങ്ങിച്ചത് എവിടെ നിന്നാണ്?
അത് ഞാൻ തമിഴ്നാട്ടിൽ ബോഡിയിൽ നിന്ന് മേടിച്ചായിരുന്നു.
മേടിച്ചതാണ്.
ആ മേടിച്ചതാണ്. ഇത് ചേട്ടന് ഇത് എനിക്ക് എള്ളുപ്പിണ്ണാക്ക് കിട്ടി. ആവശ്യം അവർക്ക് കിട്ടാതെ ആൾക്കാർ വന്നിട്ട് കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കും.
കടലപ്പിണ്ണാക്കേ മതി, പറഞ്ഞ അളവ് കൃത്യമായിട്ട്.
ഉപയോഗിക്കും. ആ, പറഞ്ഞല്ലോ 15 കിലോ.
അപ്പൊ ഞാനിത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് ഇടാം ഡിസ്പ്ലേ.
ആ, ആയിട്ട്.
അപ്പൊ ആർക്കും ഉപയോഗിക്കില്ല, 10 ഏക്കറിനുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പൊ ചെറിയ ഏക്കറിലേക്ക് അളവ് കൊടുത്തിട്ടുണ്ട്, അവർ ഡിവൈഡ് ചെയ്ത് എടുത്തോളാം, അത്രേ ഉള്ളൂ.
അതെ.
അപ്പൊ നമുക്കൊന്ന് തോട്ടത്തിലേക്കൊന്ന് പോയാലോ?
ആ, പോയാ.
അതും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡ് ചെയ്യാം.
ആ, thank you.
Okay. അപ്പൊ നമ്മൾ ഈ ഒരു ടോണിക്കൊക്കെ ചെയ്തല്ലോ അണ്ണാ. അപ്പൊ അതിന്റെ റിസൾട്ട്, ഈ ടോണിക്ക് നമ്മൾ ചെയ്തു, ഇത് 4 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ അണ്ണൻ പറഞ്ഞത്. അപ്പോൾ അതിന്റെ റിസൾട്ട് ഈ ചെടിയിൽ കാണുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ചെടി എങ്ങനെയായിരുന്നു? മൊത്തം പോയതായിരുന്നു?
മൊത്തം പോയായിരുന്നു. നമ്മൾക്ക് 4 മാസം മുമ്പ് കാണുമ്പോൾ നമ്മൾക്ക് പൊട്ടക്കായില്ല, കായ കാണുമ്പോൾ നമുക്ക് കായില്ല.
മൊത്തം പോയത്. ആ ആ
ഇപ്പോഴാ കായ സെറ്റിങ്സ് നമ്മൾ 4 മാസം ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം എന്താ നമ്മൾക്ക് ഒരു മാസം ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് അറിയാം റിസൾട്ടൊക്കെ. ചരമും അതേപോലെ അതിന് കായ സെറ്റിങ്സും മഞ്ഞപ്പഞ്ചില്ല, മഞ്ഞപ്പഞ്ച് പൊളിച്ചില്ല, മൊത്തം കായ സെറ്റിങ്സാണ്.
മഞ്ഞപ്പഞ്ച് പൊഴിയുന്നില്ല.
അതേപോലെ ചിമ്പും എല്ലാം ഉണ്ട്.
അപ്പൊ ഇങ്ങനെയൊക്കെ നല്ല രീതിയിലുള്ള റിസൾട്ട് ഈ ടോണിക്ക് ഉപയോഗിച്ച് ഏക്കറിലേക്ക് വെറും എത്ര മില്ലി, 2 ലിറ്റർ നമ്മൾ ചേർക്കുന്നതാണ്, 3000 രൂപ ചിലവാകുന്നുള്ളൂ.
3000 ഉണ്ട്. ആ, 2 ലിറ്റർ.
ഇതൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കോസ്റ്റ് പോക്കറ്റിൽ കാശ് കിടക്കും.
അതെ.
അതാണ്. അപ്പൊ അണ്ണനിപ്പോ ഒരു എന്താ ഇതിനു മുമ്പ് എന്താ ചെയ്യുന്നത് കൃഷിയിലേക്ക് വരുന്നതിന് മുമ്പ്?
മുൻപൊക്കെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞായിരുന്നു.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്
അതെ അതെ, ഹിന്ദുസ്ഥാൻ കോളേജിൽ കഴിഞ്ഞിട്ട് അതിനുശേഷം ഞാൻ ഇപ്പോൾ കൃഷിയൊക്കെ ഇറങ്ങിയത്.
കൃഷിയിലോട്ട് വന്നു. അപ്പൊ കൃഷി സമാധാനപരമായിട്ടുള്ള ഒരു ജോലിയും കൂടെയാണ്.
അതെ.
അപ്പൊ നമുക്ക് ഈ ഒരു തോട്ടത്തിലെ ഈ കായുടെ സൈസും ഇതെല്ലാം കുറെ വിഷ്വൽസ് ഒക്കെ എടുത്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ശരി,
അപ്പൊ ഈ ഒരു ഇത്രയും അണ്ണന് റിസൾട്ട് കിട്ടിയ ഈ ടോണിക്കിന്റെ കൂട്ട് ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി.
ഓക്കെ
അപ്പൊ സാധാരണക്കാരായ കർഷകർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
ഓക്കെ, thank you.
ഓക്കെ, ഒരുപാട് നന്ദി അണ്ണാ.